അമ്മയുടെ പിറന്നാൾ ദിവസം എന്താ സംഭവിച്ചെന്ന് കേൾക്കണോ നിങ്ങക്ക്? അത് ഞാൻ പറയാം. അതിനുശേഷം എന്താ സംഭവിച്ചെന്ന് നിങ്ങൾ ഞങ്ങൾക്ക് രണ്ടാക്കും പറഞ്ഞു തരണം. അമ്മയുടെ പിറന്നാളിന്റെ ഇവിടെ ഉമ്മറത്ത് ചില സംഭവങ്ങൾ നടന്നപ്പോ നിങ്ങളൊക്കെ കരുണയോടൊപ്പം പിന്നാമ്പുറത്തായിരുന്നു. അതുകൊണ്ട് ഇവിടെ നടന്നൊന്നും അറിഞ്ഞില്ല. അതാ അറിയിച്ചു തരാന്ന് ഞാൻ പറഞ്ഞത്.
ഹരി ഓം, ഹരി ഓം, ഹരി ഓം. അയ്യോ, ഇതിനൊട്ടും തണുപ്പില്ലല്ലോ. എനിക്ക് തണുത്തുറഞ്ഞ പാൽപ്പായസം ഭയങ്കര ഇഷ്ടമാ.
ഫ്രിഡ്ജിലെ പായസം ഇരിപ്പുണ്ട്.
ഞാൻ ആഗ്രഹിച്ചതുപോലെ തണുത്ത പായസം കിട്ടിയല്ലോ. ഇനി ഇതിനകത്തുള്ള പായസം രണ്ടാളും കൂടി പകുത്തു കുടിക്കേ.
ആ അടുക്കളയിലിരിക്കുന്ന പായസം അമ്മ എടുത്ത് ഫ്രിഡ്ജ് വെച്ചേക്ക്.
ആ, വെച്ചേക്കാം മോളെ.
എത്രയും പെട്ടെന്ന് അതെടുത്ത് വെക്കമ്മേ.
ആ
അല്ലെങ്കിൽ ഇനി അവള് വരുമ്പോ അവളുടെ പായസം എടുത്തു എന്നും പറഞ്ഞ് വെറുതെ ബഹളം ഉണ്ടാക്കും.
ശരി മോളെ.
കേട്ടല്ലോ, ഇതാണ് നടന്നത്.
ഓ, ഇപ്പൊ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. എന്റെ കുഞ്ഞ് തണുക്കാനായിട്ട് ഫ്രിഡ്ജ് വെച്ചിരുന്ന പായസം ഇവളെടുത്ത് ആ സ്വാമിക്ക് കൊടുത്തു. എന്നിട്ട് ഇവള് കുടിക്കാൻ വെച്ചിരുന്ന എടുത്ത് അങ്ങ് ഫ്രിഡ്ജിലും വെച്ചു.
അതെ, അങ്ങനെ തന്നെയാ സംഭവിച്ചത്. എന്തായാലും ഞങ്ങൾ കുടിക്കാൻ വെച്ച ആ പായസത്തില് ഞങ്ങള് വിഷം കലർത്തില്ലല്ലോ. പിന്നെ പായസത്തിന്ന് വിഷം ചെന്നിട്ടാണ് കുഞ്ഞു പോയതെങ്കി പിന്നെ ആരാ അതിൽ വിഷം ചേർത്തത്?
അത് എന്നോടാണോ ചോദിക്കുന്നേ?
നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാ ചോദിക്കേണ്ടത്?
അടുക്കളയിൽ വന്ന് കരുണ പായസം രണ്ടായി പകുത്തപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു.
നീ മിണ്ടരുത്, അടിക്കും.
തൊട്ടു പോരുത് എന്റെ അമ്മ. അമ്മയുടെ പിറന്നാൾ ദിവസം കണ്ണേട്ടനെയും കൂട്ടി ഞാൻ ഇവിടെ വരുമെന്ന് നിങ്ങൾക്കൊക്കെ അറിയായിരുന്നു.
പല രീതിയിൽ ഞങ്ങളെ കൊല്ലാൻ നോക്കി. എന്നിട്ടതൊന്നും നടക്കാതെ വന്നപ്പോ നിരാശ പൂണ്ട് നിങ്ങളൊക്കെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. എന്നുവെച്ചാ കൊച്ചുമോളുടെ കുഞ്ഞിനെ അവളുടെ വയറ്റി വെച്ച് തന്നെ നശിപ്പിച്ചൊടുക്കിയത് നിങ്ങളെല്ലാം കൂടെ തന്നെയാന്നാ ഞാൻ പറഞ്ഞു വരുന്നത്.
കരുണയ്ക്കൊരു കുഞ്ഞ് ജനിക്കരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആള് നീയാ. അത് 100% സത്യമാ.
എന്റെ മനസ്സെന്താണെന്ന് എന്നേക്കാ നന്നായിട്ട് നിങ്ങൾക്കാണോ അറിയാവുന്നത്? എന്തായാലും ഞാനും അമ്മയും കണ്ണേട്ടനും തെറ്റൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രതികൾ മറ്റു മൂന്നുപേരാ. കുഞ്ഞുപോയ സങ്കടത്തിൽ കിടക്കുന്ന കരുണ ഉൾപ്പെടെ.
ഡേ, നീ കൂടുതലൊന്നും സംസാരിക്കരുത്. എടേ, നിനക്ക് മുമ്പേ നിന്റെ അനിയത്തി അമ്മയാവുന്നത് അങ്ങേയറ്റം വേദനയോടെ കണ്ടോളാ നീ. അതിനൊരു അവസരം വന്നപ്പോ അത് നീ അങ്ങ് മുതലാക്കി.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളാരും തെറ്റൊന്നും ചെയ്യാത്തോണ്ട് ഇതിനെതിരെ സംസാരിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. പിന്നെ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ഞങ്ങളെക്കാളും വ്യക്തമായിട്ട് അറിയാവുന്നവരാ നിങ്ങളൊക്കെ.
ഒരു സ്വാമി ഇവിടെ വന്നിരുന്നു പറഞ്ഞല്ലോ, അവനാണ് ആ പായസത്തിൽ വിഷം കലർത്തിയതെങ്കിലോ? ശരിക്കും പറഞ്ഞാ അവനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടേ?
അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്, കേസ് നടക്കട്ടെ. എന്നിട്ട് അവസാനം പ്രതികൾ ആരാണെന്ന് വെച്ചാ പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. അല്ലാതെ നിരപരാധികളെ തല്ലാനും കുറ്റപ്പെടുത്താനും നടക്കരുത്.
നീ കൂടുതൽ വാചകടിക്കല്ലേ? നിനക്കൊരു കൊലയാളിയുടെ മനസ്സുണ്ട്. ആ കൊലയാളിയാ എന്റെ മോളുടെ കുഞ്ഞിനെ കൊന്നത്.
അങ്ങനെ കൊലയാളിയുടെ മനസ്സുള്ളത് നിങ്ങൾക്കാ.
അമ്മയെ സൂക്ഷിച്ചു നോക്കണ്ട.